അപ്പോൾ ഇതാ നമ്മൾ കുറേ സമയമായി കണ്ണനെയും കാത്ത് നിൽക്കുന്നേ. അപ്പോൾ മൂത്ത മോൻ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. കണ്ണാപ്പി സ്കൂൾ വിട്ട് വരുന്നുണ്ട്. ഒരാഴ്ചയായി ഞാൻ ഓനെ കാണാത്തത്. അതുകൊണ്ട് നമുക്ക് അവൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. ഒരാൾ സ്കൂളും വിട്ട് വന്ന് ഭയങ്കര ടയേർഡായിട്ട് വന്നിട്ടുണ്ട്. വേഗം ഉണ്ടോ മോനെ? എന്തുണ്ട് സ്കൂളിലെ വിശേഷങ്ങൾ? കാണിച്ച ഹായ് പറഞ്ഞു. ഇതാണ് കണ്ണൻ്റെ പുതിയ യൂണിഫോം അല്ലേ അണ്ണാ? പാലാ സ്കൂളിലെ യൂണിഫോം. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം ഏകദേശം ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോന് സ്കൂള് വിട്ട് വന്ന്, അപ്പോൾ ഓന് ട്യൂഷൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ ട്യൂഷൻ ക്ലാസ് കൊണ്ടാക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ നാടൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലേ കണ്ണാ? ചെറുങ്ങനെ തടിയെല്ലാം വന്ന് കവിളെല്ലാം വന്ന് ഉഷാറായിട്ടുണ്ട് ആള്. അപ്പൂപ്പനും അമ്മമ്മയും നന്നായിട്ട് ഫുഡെല്ലാം കൊടുത്ത് ആളെ ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ വീട്ടിലോട്ട് വരുന്ന വഴിയാണ്. നമ്മളിതിപ്പോൾ അങ്ങോട്ട് പോകുന്നതായതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴി കേട്ടോ.
അന്നേം കണ്ട ഇറച്ചി വന്നില്ലേ?
മഴ പെയ്തിട്ട് റോഡെല്ലാം ആകെ ചളിയായിട്ട് വണ്ടിയും കൂടി പോകുമ്പോൾ മുഴുവൻ ഒരു വയലേരിയ പോലത്തെ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രസമാണ്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാട്ടോ എൻ്റെ നാട്. എല്ലാവർക്കും അവരവരുടെ നാട് വലിയ ഇഷ്ടമായിരിക്കും. അപ്പോൾ
ആവിയോ?
ഇത് നടന്ന് വരുമ്പോൾ ഒരു രസമുള്ളൊരു കാഴ്ച കണ്ടു കേട്ടോ. ഒരു നല്ല കോഴീനെ കണ്ടേ. ഇതുണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ കോഴീനെ? ഒരു പ്രത്യേക തരം രസമുണ്ട്. കരിങ്കോഴിയാണെന്ന് തോന്നുന്നു. ജടയൊക്കെയുള്ള പൂച്ചകളെ പോലെ ദാ കോഴി. ഇതുപോലുള്ളൊരു കോഴിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. പാലം കണ്ടോ? ഇതൊക്കെ നമ്മൾ ആദ്യം, അതായത് 10 വർഷത്തിന് മുൻപ് കല്യാണത്തിന് മുന്നേ ഇവിടുത്തെ അത്യാവശ്യം ഒരു വലിയ തോടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നന്നായിട്ട് അലക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലമായിരുന്നു ഇത്. ഇപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ തീർന്ന് ഇതിങ്ങനെ പാലമൊക്കെ കെട്ടി. അന്നേരം അങ്ങനെ പാലൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വീതിയൊക്കെ ഉണ്ടായിരുന്നു, കുളിക്കാനൊക്കെ പറ്റിയ സ്ഥലമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു കാണുമ്പോൾ ഒരു പഴയ ഓർമ്മകൾ. ഇപ്പോൾ ഇവിടെ ഇതൊക്കെ മാറി ഇവിടെ പാലമൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് ദേ വലിയ ബിൽഡിങ്ങുകളൊക്കെ വന്നു കണ്ടോ. ഞാനിത് ഇതൊക്കെ ക്യാമറ ഒക്കെ പിടിച്ച് ഇവരിങ്ങ് നടന്നെത്തി കേട്ടോ.
എന്നോട് പറഞ്ഞേ, നമ്മള് അന്നെ കാണി കുരുവിന്റെ കാണിക്കാൻ പോകുമ്പോ ഈ ആശുപത്രിയിലല്ലേ വന്നേ?
വണ്ടിയിലോട്ട് വന്നിനി? ഇരുപത്തിയാ വന്നെ. ഇപ്പൊ ഇന്നാ വന്നിലോട്ടാ? ആ, ഇന്നല്ല, കുറച്ച് ദിവസം മതി, 2 ദിവസം കഴിഞ്ഞാൽ.
ചെടി കാണുന്നില്ലേ, ഇത് ഓണത്തിനൊക്കെ ഇടുന്ന കാട്ടുപൂവാണ് കേട്ടോ, കാട്ട് കമ്മൽപ്പൂവ്.
ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ. ടാറ്റാ. ഇന്ന് നമ്മൾ ഏട്ടനെ ശിവശന എന്താ കൊടുക്കാന്?
ആ, ഏട്ടന് ശൂശനും കൊണ്ട് വിടാൻ പോക്കാന്, ശൂശനും ഉണ്ടായിട്ട്.
പിന്നെ കൊല്ലുന്നു, പിന്നെ കൊല്ലുന്നു.
അങ്ങനെ നമ്മൾ തിരിച്ച് നടന്ന് വരുവാട്ടാ. ഇവിടെയൊക്കെ നിറയെ കൃഷിയാണ്, വാഴ കൃഷി, അങ്ങനെയുള്ള കൃഷികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
വാ, ഇങ്ങോട്ട് കൊല്ലും, ഇങ്ങോട്ട്.
ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ കൃഷിയാണ് ഭയങ്കര ഹോബി. ഇതൊരു വലിയൊരു കുന്ന് പോലത്തെ ഏരിയ ആയിരുന്നു. അപ്പോൾ അതൊക്കെ അവർ കുറേയൊക്കെ തട്ട് തട്ട് പോലെ ആക്കിയിട്ട് വാഴ കൃഷിയൊക്കെ നട്ടിട്ടുണ്ട്. നല്ല പ്രകൃതി ഭംഗിയാട്ടാ ഇത് കാണാനെന്ന് പറഞ്ഞാൽ നല്ല ഒരുപാട് ഇനിയും ഇനിയും കാണാനുണ്ട്. അങ്ങനെ നമ്മൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ കുറേ ദിവസമായില്ലേ വലിയേട്ടനെ കാണാത്തത്. അതുകൊണ്ട് പാറുക്കുട്ടി നല്ല പിന്നെ കളീൻ്റെ തിരക്കിലാട്ടോ. ഒന്നാമത് പൊതുവേ കണ്ണനെ ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് വലിയേട്ടനെ. അപ്പോൾ അതുകൊണ്ട് വലിയേട്ടൻ്റെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ തല കുത്തി മറിഞ്ഞ് ആസ്വദിച്ച് കളിക്കലാണ്. ഭയങ്കര സ്നേഹത്തോടെ. ചിലപ്പോൾ താഴെ വീഴുമോ എന്നുള്ള സംശയമുണ്ട്. പക്ഷെ ഓൻ്റെ മേല് കയറി നിന്നിട്ട് കളിയോട് കളിയാണ്. അങ്ങനെ ഇന്ന് രാത്രി നമ്മൾ ചപ്പാത്തി ആയിരുന്നേ അമ്മ ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മ ചപ്പാത്തിയൊക്കെ ചൂടുന്ന തിരക്കിലാണ്. ഇതാണ് എൻ്റെ അമ്മയുടെ അടുക്കള എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് അമ്മ ഉണ്ടാക്കുന്ന ഫുഡൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇടയ്ക്ക് വീട്ടിലൊക്കെ വരുന്നതുകൊണ്ടായിരിക്കണം, ഭയങ്കര ടേസ്റ്റാണ് ഫുഡിന്. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി, പിന്നെ അച്ഛന് ഓട്സാണ് തോന്നുന്നു, രാത്രി അച്ഛന് ഓട്സാണ് ഉണ്ടാക്കുക, നമുക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ നടുക്ക് പോയിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്, എനിക്കും എന്തെങ്കിലും തരുമോ എന്നുള്ള മട്ടിലാണ് ഇരിപ്പ്. അല്ലെങ്കിൽ അത് ആ മാവിലൊക്കെ ഒന്ന് എടുത്ത് കളിക്കാനുള്ള തയ്യാറെടുപ്പിലായിട്ടായിരിക്കണം അവിടെ ഇങ്ങനെ കാവലായിട്ട് ഇരുന്നിട്ടുണ്ട്. അമ്മയുടെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ മാവ് എടുത്തിട്ട് കൊണ്ടുപോകും. ആ അവസ്ഥയിലുള്ളത് കേട്ടോ. അവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കുകയാണ് അവള്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ആയി ഏകദേശം രാത്രി 10 മണി ആവാറായിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ ചുട്ടിത് അമ്പാടി ഫുഡ് കഴിക്കുകയാണ് അവൻ. അവന് പിന്നെ എല്ലാവരെക്കാളും മുന്നേ ഫുഡ് വേണം കേട്ടോ. വേഗം ഫുഡ് വേണ്ടുന്ന ആൾ അവനാണ്. അപ്പോൾ അതുകൊണ്ട് അവന് വേഗം കൊടുത്ത് സൂപ്പറാന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കറിയായിട്ടുള്ളത് മീൻ വൈകുന്നേരം അനിയൻ വരുമ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി മീൻ മുളകിട്ട് വെച്ചതുണ്ട്. പിന്നെ അമ്മ അമ്മിയിൽ അരച്ചിട്ടുള്ള നല്ല അടിപൊളി സാമ്പാറുണ്ട്. അങ്ങനെ എവിടെയാണ് രാത്രി ഉറങ്ങേണ്ടത് എന്നിട്ടിങ്ങനെ അകമൊക്കെ നോക്കുകയാണ്. ആകെ രണ്ടകേ ഉള്ളൂ, അത് എവിടെയെങ്കിലും ഒന്ന് ചായണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.